ഞാനിന്നൊരു ബീറ്റ്റൂട്ട് പച്ചടി വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരു മൂന്ന് ബീറ്റ്റൂട്ടാണ് എടുക്കണത്. ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അങ്ങനെ എന്നിട്ട് വേണം പിന്നെ അത് വേവിക്കാനൊക്കെ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ഞാൻ ഇടുമ്പോ കാണിക്കാം. നമ്മൾ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാനിപ്പോ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാണ്. ബീറ്റ്റൂട്ട് ഇട്ടു. ഞാൻ അതിലേക്ക് കുറച്ച് വേപ്പില, സ്വല്പം ഇഞ്ചി, ഉള്ളി, കുറച്ചുള്ളി, ഒരു സ്വല്പം സവാളയും കൂടി ഞാനിതിൽ എക്സ്ട്രാ ഇടുന്നുണ്ട്. ലേശം അത് അതിനൊരു ടേസ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്. രണ്ടല്ല, ഒരു നാല് പച്ചമുളക് ഞാൻ കീറിയിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ വെള്ളമൊഴിച്ചിട്ടത് ഉപ്പിട്ട് വേവിക്കാം, ഉപ്പിട്ട് വേവിക്കാൻ പോകും. അപ്പോൾ ഇപ്പൊ ഇത്തിരി സ്വല്പം വെള്ളമൊഴിച്ച് ഉപ്പിട്ട് നന്നായി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ എനിക്കൊരു അരപ്പ് ശരിയാക്കട്ടെ. ഇതിന് വേറട്ടെ. പച്ചടിയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാളികേരം ഒരു മുക്കാൽ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അത്ര വലിപ്പമുള്ള നാളികേരമല്ല, ഒരു മീഡിയം ടൈപ്പ്. എനിക്ക് ചുവന്നുള്ളി ഇടാം, പച്ചമുളക്, ചുവന്നുള്ളി, വേപ്പില, ഇഞ്ചി, ഇതിലിട്ടത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുമന്നുള്ളി. ഇനി പിന്നെ ഇടാൻ പോണത് നമ്മള് ചിലര് ജീരകം ഇടില്ല, ഞാനൊരു സ്വല്പം ജീരകം ഇടും. കടുക്, കടുക് മസ്റ്റാണ് പച്ചടിക്ക്. അപ്പൊ ഇതിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് അരപ്പൊഴിക്കാം. അപ്പൊ അരപ്പൊഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പച്ചമണം പോണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് മൂടിയിട്ടൊന്ന്. ഇപ്പം അരച്ചിൻ്റെ അരപ്പിൻ്റെ പച്ചമുളകൊക്കെ പോയി വന്നിട്ടുണ്ട്. നമുക്കധികം വേവിച്ചതാവേണ്ട കാര്യമില്ല. നമുക്ക് ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ചിട്ട് നമ്മൾ ചൂടായാൽ മതി, തിളപ്പിക്കണ്ട. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോ എന്നൊക്കെ നോക്കാം കേട്ടോ. ഇത് ഞാൻ തിളപ്പിച്ചൊന്നുമില്ല. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിക്കാൻ പാടില്ല, അത് പിരിയും. അപ്പൊ നമ്മള് വെറുതെ ആ ചൂട് മാത്രം പാടില്ല. അപ്പൊ അതങ്ങനെ ആക്കിയില്ലെങ്കിൽ നമുക്ക് അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെളിച്ചെണ്ണ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കടുകിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചാൽ പച്ചടി റെഡി. അത് നമ്മുടെ പച്ചടി. നമുക്ക് ഇതൊക്കെ ഒരു ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. രണ്ട് മല്ലിയില, അധികം ഇടരുത്. നല്ല വളരെ ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.